എത്രയോ ഈശ്വരന്മാര് സനാതനധർമ്മത്തിൽ വിശ്വസിക്കുന്നവര് സംബന്ധിച്ചിടത്തോളം ഉണ്ട്. എത്ര ഈശ്വരന്മാരുണ്ട് എന്നറിയണമെങ്കിൽ ഓരോരുത്തരുടെ പൂജാമുറി നോക്കിയാൽ മതി. ആ പൂജാമുറിയിൽ ഈശ്വരന്മാർ നിറഞ്ഞിരിക്കുക. മിക്കവാറും പൂജാമുറികളിലൊക്കെ ഈ തിരക്കുള്ള ട്രെയിനിൽ ആളുകളിങ്ങനെ തൂങ്ങിക്കുമല്ലോ, സ്പേസ് ഇല്ലാത്തതുകൊണ്ട്. ഈ മാതിരിയാണ് ഈശ്വരന്മാർ നിൽക്കുന്നത്. ഇത്രയും പറഞ്ഞതിനേഷം ഞാനൊരു കാര്യം പറയുകയാണ്, ഈശ്വരന്മാരല്ലാതെ സനാതനധർമ്മത്തില് അങ്ങനെ ഈശ്വരനില്ല. പിന്നെ ഇതോ, അതിൻ്റെ പേര് ദേവത എന്നാണ്. ബ്രഹ്മത്തിനെയാണ് ആദരിക്കുന്നത്. ബ്രഹ്മസത്യം ജഗത് മിഥ്യ. ഒക്കെ ഈശ്വരൻ ഈശ്വരൻ, ഇവിടെ ഒരു ഈശ്വരൻ, ഇരുപത്തഞ്ച് ഫോട്ടോ. ബ്രഹ്മസത്യം ജഗത് മിഥ്യ. ജഗത്ത് എന്ന് പറഞ്ഞാൽ മാറിക്കൊണ്ടിരിക്കുന്നതാ, മാറിക്കൊണ്ടിരിക്കുന്നതാണ് ജഗത്ത്. ബ്രഹ്മം മാത്രമാണ് സത്യം. ചിലർ പരാശക്തിയുടെ ഉപാസകൻ ആവാൻ കാരണം വ്യക്തിപരമായ കാര്യം പറയണല്ലോ, ഞാൻ പരാശക്തിയുടെ ഉപാസകനാണ്. ബ്രഹ്മസത്യം, സൃഷ്ടിയും സൃഷ്ടികർത്താവും ഒന്ന്. ആയുസ്സിലെ സമയത്തിന് വലിയ വിലയുണ്ട്. ആറു മാസം കൂടി ജീവിച്ചിരിക്കാൻ സാധ്യതയുണ്ടെങ്കിൽ അമ്പത് ലക്ഷം റുപ്യ മുടക്കിയിട്ട് ഓപ്പറേഷൻ നടത്തുന്നതിൻ്റെ അർത്ഥം എന്താ? ആറു മാസത്തെ ആയുസ് എന്ന് പറഞ്ഞാൽ കിട്ടില്ലേ? ആ വില കൂടിയ സമയത്ത് തർക്കിക്കാൻ നിൽക്കുക. ഈ അനാവശ്യ തർക്കങ്ങൾ നമ്മൾ കേൾക്കുകയും അതിൻ്റെ മറുപടി പറഞ്ഞിട്ട് ആ മറുപടി പറയണവർ അതും കേൾക്കുക. സൃഷ്ടിയും സൃഷ്ടികർത്താവും ഒന്ന്. സൃഷ്ടി തന്നെയാണ് സൃഷ്ടികർത്താവ്. അങ്ങനെ സൃഷ്ടികർത്താവ് വേറെ ആളല്ല. ബ്രഹ്മസത്യം. ആ ബ്രഹ്മസത്യം എന്ന് പറഞ്ഞാൽ എല്ലാം കൂടി ചേർന്ന ബ്രഹ്മം മാത്രമാണ് സത്യം. അതിനെ പരാശക്തി എന്ന് വിളിക്കും.
ആ ബ്രഹ്മസത്യം എന്ന് മനസ്സിലാവാത്തവർക്ക് ധാരാളം ദേവതകളാവാം. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്. പൂജാമുറിയിൽ ഫോട്ടോ നിരത്തി വെക്കുന്നതിലൊന്നും കുറ്റം പറഞ്ഞുകൂടാ. അതേ സമയത്ത് ഒരു കാര്യം മനസ്സിലാക്കണം, പല പ്രമുഖ ദേവാലയങ്ങളെക്കുറിച്ചും ഒരു ചൊല്ലുണ്ട്. ചില സ്ഥലത്ത് നമ്മൾ പോകണം, തീർത്ഥയാത്ര നടത്തിയിട്ട് ആ ദേവാലയത്തിൽ പോകണം. എന്നാൽ പോണ്ട, സ്മരിച്ചാൽ മതി എന്ന് പറയുന്നൊരു ദേവാലയം ഉണ്ട്. അവിടെ പോണ്ട, നിങ്ങൾ ഇവിടെ നിന്ന് സ്മരിച്ചാൽ മതി. ഞാനിതൊക്കെ പറയുമെങ്കിലും ആ ദേവാലയത്തിൽ ഇടയ്ക്കിടയ്ക്ക് പോകുന്നുണ്ട് കേട്ടോ. കാരണം ഈ തത്വമൊക്കെ പറഞ്ഞിരുന്നാൽ അതിനനുസരിച്ച് മനസ്സ് വളർന്നിട്ടില്ല എന്ന് വിചാരിച്ചാൽ മതി. നമ്മളിതൊക്കെ പറഞ്ഞിരുന്നാലും നമ്മൾ അത്ര ആയില്ല. ആ സ്ഥലമാണ് തിരുവണ്ണാമല. തമിഴ്നാട്ടില് ഇവിടുന്ന് മദ്രാസ്, തിരുവനന്തപുരത്തു നിന്നോ കോഴിക്കോട് നിന്നോ പോണവർ കാട്പാടി അവിടെ ഇറങ്ങിയിട്ട് ട്രെയിൻ മാറി കയറിയാൽ തിരുപ്പതിയിൽ നിന്ന് വിഴുപ്പുരത്തേക്ക് പോകുന്ന വണ്ടി നിൽക്കണ്ടാവും. അതിൽ കയറിയാൽ എൺപത് കിലോമീറ്റർ തിരുവണ്ണാമല എത്തി. തമിഴ്നാട്ടിലെ ഏറ്റവും വലിയ ദേവാലയം അതാണ് എന്ന് പറയാം. അവിടെ ഒരു കാന്തപർവ്വതം എന്നാണ് അതിനെ പറയുക, തിരുവണ്ണാമല പർവ്വതം. ആ തിരുവണ്ണാമല പർവ്വതം ചുറ്റല് കുറച്ച് ക്ലേശമുണ്ട്. പതിനാല് കിലോമീറ്റർ ചുറ്റാൻ പോകണം. ആ ചുറ്റാൻ പതിനാല് കിലോമീറ്റർ നല്ല സൗകര്യത്തിൽ ചുറ്റാട്ടോ, പണ്ടത്തെ മാതിരി ബുദ്ധിമുട്ടൊന്നുമില്ല. നല്ല സ്ട്രിക്റ്റാണ്. ഗിരിവലം എന്നാണ് അതിന് പറയുക. അപ്പൊ വീണ്ടും ഒരു വെളുത്തവാവിന് പോവാൻ ഞാൻ ഐഡിയ ഇട്ടുകൊണ്ട് ഇടയ്ക്കൊന്ന് നടന്ന് ശീലിക്കണം. ഇല്ലെങ്കിൽ പെട്ടെന്ന് നടന്ന് ശീലമില്ലാത്തവർ പെട്ടെന്ന് അവിടെ എത്തിയാൽ ബുദ്ധിമുട്ട്. എന്താ ഈ സ്മരിച്ചാൽ മതി എന്ന് പറയാനുള്ള കാരണമാണ് ഇനി ആലോചിക്കേണ്ടത്. ഓരോ അറിവിനെ ഓരോ സ്ഥലത്ത് ഒതുക്കി വെച്ചിരിക്കുകയാണ്. ഓരറിവിനെ അല്ലാതെ സ്മരിച്ചാൽ മതി, അവിടെ പോണ്ട പിന്നെ അവിടെ അമ്പലം പണിയണം. അത് സ്മരിച്ചാൽ മതി തിരുവണ്ണാമലെ പറ്റി, പിന്നെ എന്തിനാ അവിടെ അമ്പലം സ്ഥാപിച്ച്, പിന്നെ എന്തിനാ ഗിരിവലം? ആ സ്മരിച്ചാൽ മതി എന്ന് പറയുന്നതിൽ ഒരു സയൻസ് തന്നെ ഉണ്ട്. അതുകൊണ്ടാ ഇത് പറഞ്ഞത്.
എന്താ സ്മരിച്ചാൽ മതി എന്ന് പറഞ്ഞ കാരണം? തിരുവണ്ണാമല പറഞ്ഞാൽ തമിഴ്നാടാണ്. തിരുവണ്ണാമല എന്നല്ല, ഏത് സ്ഥലവും സ്മരിച്ചാൽ മതി, അത് വേറെ കാര്യം. ആ തിരുവണ്ണാമല ബേസ് ചെയ്തിട്ട് ഈ വിജ്ഞാനം ഒതുക്കി വെച്ചിരിക്കുന്നു എന്നേ ഉള്ളൂ. സ്പേസ് കൊണ്ടൊന്നില്ല. കോഴിക്കോട് താമസിക്കാൻ എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ വീടിൻ്റെ ഈ ചുമര് മുതൽക്ക് തിരുവണ്ണാമല വരെ ഒരു കെട്ടിടവുമില്ല, ചുമരുമില്ല, സ്ഥലപ്പേരുമില്ല. അപ്പൊ എന്തായി? ഇത് തിരുവണ്ണ തിരുവണ്ണാമലയായി അല്ലേ? സമുദ്രത്തെ സ്പർശിക്കുക എന്ന് പറഞ്ഞാൽ അതിന്റെ സെൻട്രലിൽ പോകണം, വേണ്ടല്ലോ, ഒരു സൈഡിൽ സ്പർശിച്ചാൽ മതിയല്ലോ. സ്പേസ് എന്നുള്ളത് നമ്മുടെ സങ്കല്പം തന്നെയാണ്. അടുത്ത റെയിൽവേ സ്റ്റേഷൻ കടലുണ്ടി, വള്ളിക്കുന്ന്, എന്താണ് അത് കഴിഞ്ഞ് ഇനിയിപ്പോൾ അടുത്ത തിരൂര്, ഇങ്ങനെ കഷ്ണം നുറുക്കി വെച്ചിരിക്കുക സ്പേസിനെ പറ്റി. അതുകൊണ്ട് നമുക്ക് അകലം ഫീൽ ചെയ്യാണ്. ഈ സ്പേസ് എന്നുള്ള ധാരണയോട് വിടുമ്പോ എന്തായി? ദേശം എന്നുള്ളത് ഇല്ലാത്തതാണ്. ഇവിടെ ഇരുന്നാൽ മതി, ഇവിടുന്ന് സ്പർശിച്ചാൽ മതി, നമ്മളതായി. ഈ വലിയൊരു വിജ്ഞാനത്തെ തിരുവണ്ണാമലയിൽ ഒതുക്കി വെച്ചിരിക്കുകയാണ് അതിൻ്റെ അർത്ഥം. അതിപ്പോ തിരുവണ്ണാമലമല്ല, അച്ഛൻ്റെ വീട്ടിൽ പോകണമെങ്കിലും സ്മരിച്ചാൽ പോരെ, മതി. യുക്തിബദ്ധരല്ലാത്ത ഒന്നും കാരണവന്മാർ പറഞ്ഞിട്ടില്ല. സ്പേസ് ഇല്ല, നമ്മൾ സ്പേസ് ഉണ്ടാക്കി, ഇല്ലാത്ത സ്പേസ് നമ്മൾ ഉണ്ടാക്കി. അതിനിടയ്ക്ക് ഇന്ന സ്ഥലങ്ങളുണ്ട്, അത് കഴിയണം, ഇന്ന റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങണം, അവിടുന്ന് ട്രെയിൻ മാറി കയറണം, ഇന്ന സ്റ്റേഷൻ കിടക്കണം, ഈ സ്പേസൊക്കെ നമ്മൾ ഉണ്ടാക്കി. അതില്ലെങ്കിൽ സ്പേസ് ഇല്ല. കാലം എന്നുകൊണ്ടൊന്നുണ്ടോ? ദേശം, കാലം. കാലം ഇല്ലാത്തതാണ്. Dhanyamee Jeevitham ഇത് കേട്ട് തുടങ്ങിയതിന് ശേഷം ഇപ്പോൾ ഏകദേശം പത്ത് മിനിറ്റായിട്ടുണ്ടാവും. ഇല്ലാത്തതാണ് കാലം. അത് ഭൂതകാലമായി. ആദ്യത്തെ വരി ഭൂതകാലത്തിലെത്തി, അടുത്ത വരി ഭാവിയാണ്. കാലത്തിനെ മൂന്നാക്കി വിഭജിച്ചിട്ട് കാലമുണ്ട് ഉണ്ട് എന്ന് പറഞ്ഞാൽ യഥാർത്ഥത്തിൽ കാലമില്ല. അങ്ങനത്തെ ധാരാളം ദേവതകൾ നമുക്കുണ്ട്. കാലൻ അതെന്ന് ഒന്നാണ് കാലത്തെന്ന്. ദേശം, കാലം, വസ്തു ഉണ്ടോ?
വസ്തു ഉണ്ടെങ്കിൽ ആയിരം കൊല്ലം മുമ്പ് അത് അവിടെ ഉണ്ടാവണം. ആയിരോ പതിനായിരോ കൊല്ലം കഴിഞ്ഞാലും അവിടെ ഉണ്ടാവണം. ഉണ്ടാവുകയും പിന്നെ നശിക്കുകയും ചെയ്യുന്നതിനെ വസ്തു എന്ന് പറയാൻ പറ്റില്ല. ഒരു വസ്തുവും ശാശ്വതമല്ല. ഏത് നമ്മുടെ വീട് ഇരുന്നൂറ് കൊല്ലം മുമ്പുണ്ടോ? ഇല്ല. ഇരുന്നൂറ് കൊല്ലം കഴിഞ്ഞാൽ ഉണ്ടാവുമോ? ഇല്ല. അപ്പൊ ഇതെങ്ങനെ സത്യമാവുക? കുറച്ച് സമയത്തേക്കുള്ളൊരു കാര്യത്തിനെ സത്യം എന്ന് പറയാൻ പറ്റുമോ? അതുകൊണ്ടല്ലേ സിനിമ സത്യമല്ല എന്ന് നമുക്കറിയാലോ. അത് തൽക്കാലം അങ്ങനെ ഒന്ന് കാണുന്നേ ഉള്ളൂ. ദേശം, കാലം, വസ്തു, ഇത് മൂന്നും ഇല്ലാത്തതാണ് എന്ന് മനസ്സിലാക്കാൻ പൗരാണികർ ചില ടെക്നിക്ക് എടുത്തു. അതിൽ ഒന്നാണ് തിരുവണ്ണാമലയെക്കുറിച്ച് സ്മരിച്ചാൽ മതി എന്ന് പറയുന്നത്. ആ നിലവാരത്തിലേക്ക് ഞാൻ എത്താത്തതിനാൽ ഇതൊക്കെ പറഞ്ഞിരുന്നാലും ശരി, തിരുവണ്ണാമല പോവും. ആ പതിനാല് കിലോമീറ്റർ പലതും ചിന്തിച്ചുകൊണ്ട് നടക്കും. അത്തരം ചിന്തകളാണ് Dhanyamee Jeevitham-ത്തിലേക്ക് പറയാനായിട്ട് മാറ്റർ കിട്ടുന്നത്. ചിന്തയ്ക്ക് വിട്ടു വാക്കുകൾ ഉപസംഹരിക്കുന്നു. നമസ്കാരം.